നമുക്ക് പുനഃപരിശോധനയ്ക്കുള്ള ടൈമാണ്. എന്ത്? നമുക്ക് ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ എത്രമാത്രം നമ്മൾ വളർന്നിട്ടുണ്ടെന്ന് പുനഃപരിശോധന ചെയ്യാനുള്ള ഒരു ടൈമാണിത്. വചനത്തിൽ നമ്മൾ എത്രമാത്രം വളർന്നു, വിശുദ്ധ ഗ്രന്ഥത്തോടുള്ള ബന്ധത്തിൽ നമ്മൾ എത്രമാത്രം വളർന്നു, നമ്മൾ എത്ര സമയം ദൈവവചനത്തിന് വേണ്ടി കൊടുക്കുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തോടുള്ള ബന്ധത്തിൽ, ദൈവവചനത്തോടുള്ള ബന്ധത്തിൽ നമ്മൾ എവിടെയാണ് എന്ന് ശരിക്കും ആത്മശോധന ചെയ്യേണ്ട ദിവസങ്ങളാണ്. നൂറ്റി പത്തൊൻപതാമത്തെ സങ്കീർത്തനം നമ്മൾ ധ്യാന വിഷയമാക്കുമ്പോൾ അടിസ്ഥാനമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് വിശുദ്ധ ഗ്രന്ഥത്തോട്, ദൈവവചനത്തോടുള്ള എൻ്റെ ബന്ധം എന്താ? എനിക്ക് ഈ വചനം, വാ- വാളാകുന്ന വചനം എനിക്ക് ഉപയോഗിക്കേണ്ടതുപോലെ ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടോ? അതിന്റെ ശക്തി മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ഉപയോഗിക്കുന്നത്. എപ്പോഴാണ് ഉപയോഗിക്കേണ്ടതെന്ന് എനിക്കറിയാവോ? എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് എനിക്കറിയാവോ? കാരണം ഇതിനേക്കാൾ ശക്തമായ വേറൊരു ആയുധമില്ല. പിശാച് ഭയപ്പെടുന്ന ഒരു ആയുധമാണ് ദൈവത്തിന്റെ വചനം. പിശാച് ഭയപ്പെടും. പിന്നെ ഇത് പിശാചിനെ തോൽപ്പിക്കാൻ മാത്രമല്ല, നമുക്കെതിരെ വരുന്ന സാത്താനെ തോൽപ്പിക്കാനല്ല, നമ്മുടെ ഉള്ളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന തിന്മകളിൽ നിന്നും ഒരു വിടുതൽ സൗഖ്യം കിട്ടാൻ നമ്മൾ നമ്മളോട് തന്നെ ദൈവത്തിന്റെ വചനം പ്രസംഗിക്കണം, പ്രഘോഷിക്കണം. നൂറ്റി പതിനെട്ടിന്റെ പതിനേഴ്. രോഗമൊക്കെ വന്ന് ഭയമൊക്കെ മനസ്സിൽ വരുമ്പോ, അയ്യോ, ചിലരൊക്കെ ഇങ്ങനെ എല്ലാ ദിവസവും തന്നെ മെസ്സേജ് വരുന്നുണ്ട്. ചിലർക്ക് ഭയങ്കര പേടിയാണ്, മരിക്കും മരിക്കും എന്നുള്ള പേടിയാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ ചിലരെ കലട്ടിക്കൊണ്ടിരിക്കുന്നത്. മരിക്കുന്നുള്ള പേടി അവർക്ക് ഈ ഹെബ്രായർ രണ്ടേ പതിനഞ്ച് എപ്പോഴും കൊടുക്കേണ്ടി വരും. മരണഭയത്തിൽ കഴിയുന്നവരെ ഏഹ് അവരിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈശോ മരിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വചനം കിടപ്പുണ്ടല്ലോ. മരണഭയമാണ് വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള മരണഭയം വേട്ടയാടുമ്പോ ഒരു കുഴപ്പമില്ലായിരിക്കും. ചിലപ്പോ ആരോഗ്യവും നല്ല ആരോഗ്യവും ഉം, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തപ്പോൾ ചിലവരെ ഈ മരണഭയം വേട്ടയാടും. ചിലപ്പോ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോഴാകും, ചിലപ്പോ മരണതുല്യമായ ജീവിതത്തിന്റെ അവസ്ഥകളിലാകും, മാരക രോഗങ്ങളിലൊക്കെ ആകാം. ഓട്ടോമാറ്റിക്കായിട്ടൊരു ഭയത്തിന്റെ അരൂപി പ്രവർത്തിക്കാൻ കഴിയും. അപ്പോഴൊക്കെ നമ്മൾ നമ്മളോട് പറയേണ്ട നമ്മളോട് പറയേണ്ട വചനം, വേറെ ആരോടല്ല, മറ്റുള്ളവർ നമുക്ക് പറഞ്ഞു തരുന്ന വചനമായിട്ടല്ല, ഞാൻ എന്നോട് തന്നെ പറയേണ്ട വചനമാണ് സങ്കീർത്തനം നൂറ്റി പതിനെട്ടിന്റെ പതിനേഴ്. ഞാൻ മരിക്കുകയില്ല, ഞാൻ ജീവിക്കും, ഞാൻ എന്റെ കർത്താവിന്റെ പ്രവർത്തികൾ പ്രഘോഷിക്കും. ഹല്ലേലൂയ. നമ്മളൊന്ന് ആലോചിച്ച് നമ്മളാ അവസ്ഥയെ കടന്നിട്ട് ഈ വചനം അങ്ങോട്ട് പറയണ ഒരു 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 ദിവസം ഒരു ആയിരം പ്രാവശ്യം അങ്ങോട്ട് പറഞ്ഞു നോക്കിക്കേ. അങ്ങോട്ട് തിരിയുമ്പോഴും ഇങ്ങോട്ട് തിരിയുമ്പോഴൊക്കെ ഉള്ളുകൊണ്ട് ഈ വചനം അങ്ങോട്ട് പറഞ്ഞു നോക്കിയേ, എന്തെന്നില്ലാത്തൊരു എനർജി ആയിരിക്കും ആ വ്യക്തിയുടെ ജീവിതത്തിന് മേൽ വെളിപ്പെടുന്നത്.
അതിന് കാരണം ദൈവത്തിന്റെ വചനം ആത്മാവും ജീവനുമായതുകൊണ്ടാണ്. അപ്പോ ആത്മാവാകുന്ന വചനം, ജീവൻ നൽകുന്ന വചനം നമ്മുടെ ആത്മാവിൽ പ്രവർത്തിക്കുമ്പോ ആത്മാവിന് മാത്രമല്ല ശരീരത്തിനും മനസ്സിനൊക്കെ ജീവനുണ്ടാകും. കർത്താവ് പറഞ്ഞില്ലേ, ഞാൻ വന്നിരിക്കുന്നത് ജീവനുണ്ടാകാനും അത് സമൃദ്ധമായി ഉണ്ടാകാനുമാണ്. വചനം മാംസം ധരിച്ച് യേശു ഈ ഭൂമിയിലേക്ക് വന്നത്, വചനമായിരുന്ന ദൈവം മാംസം ധരിച്ച് ഈ ഭൂമിയിലേക്ക് വന്നത് എന്തിനാ? ജീവൻ നൽകാനും അത് സമൃദ്ധമായി നൽകാനുമാണ്. അതിനാ കർത്താവ് ഈ ഭൂമിയിലേക്ക് വന്നത്. വചനമായിരുന്ന ദൈവം മാംസം ധരിച്ച് നമ്മുടെ ഇടയിൽ നമ്മോടൊപ്പമായി ഈ ഭൂമിയിലേക്ക് മനുഷ്യനായി വന്നത് നമുക്ക് ജീവൻ നൽകാനും അത് സമൃദ്ധമായി തരാനുമാണ്. അപ്പൊ ജീവന്റെ സമൃദ്ധിയാണ് ദൈവവചനത്തിൽ സ്വർഗം നമുക്കായി ഒരുക്കി വെച്ചിരിക്കുന്നത്.